നമസ്കാരം. കേരളത്തിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയുള്ള സമരത്തിൽ മുഖ്യമന്ത്രിയുടെ ക്ഷണം നിരസിച്ച് UDF. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ ഒന്നിച്ചുള്ള സമരത്തിന് തയ്യാറല്ലെന്ന് UDF വ്യക്തമാക്കി. UDF ഒറ്റയ്ക്ക് കേന്ദ്രത്തിനെതിരെ സമരരംഗത്തുണ്ടെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചത് UDF എംപിമാരാണെന്നും നേതൃത്വം വിശദമാക്കി. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ ധൂർത്താണെന്നാണ് UDF ആരോപിക്കുന്നത്. യോജിച്ചുള്ള സമരം അണികളുടെ മനോവീര്യം തകർക്കുമെന്നാണ് UDF വിലയിരുത്തൽ. യോജിച്ചുള്ള സമരം വേണ്ടെന്ന് കോൺഗ്രസിൽ നേരത്തെ തന്നെ ധാരണയുണ്ടായിരുന്നു. കേന്ദ്ര അവഗണനയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് VK Kunhalikutty എന്നിവരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. അടുത്ത മാസം 8-നാണ് കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ ഇടതുമുന്നണി നടത്തുന്ന സമരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും ഈ സമരത്തിന്റെ ഭാഗമാകും.